വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂൺ മാസത്തിലുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വളരെ ഈസിയായി എളുപ്പത്തിൽ വളരെ ചുരുങ്ങിയ കാലയളവിൽ പഠിക്കുവാനും ജ്യോതിഷഫല പ്രവചനം നടത്തുവാനും കെ പി അസ്ട്രോളജിയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ ശാസ്ത്രം പഠിക്കുവാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഠിക്കുവാനുള്ള ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതി. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂൺ മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടം രാശിയിൽ കുജനും ഇടവത്തിൽ വ്യാഴം, ശുക്രൻ, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കേതുവും കുംഭത്തിൽ ശനിയും മീനത്തിൽ സർപ്പിയും ചന്ദ്രനുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിൽ തൊട്ടടുത്തുള്ള ഓരോരോ രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ഫലങ്ങൾ തികച്ചും കെ പി ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഓരോ രാശിയുടെയും പൊതുവായ ഫലങ്ങളാണ്. മിഥുനം രാശിയിലുള്ള മകീരം മൂന്ന് നാല് പാദം, തിരുവാതിര, പുണർദത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ വ്യയഭാവസ്ഥിതി കൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു രഹസ്യ സ്വഭാവമൊക്കെ കാണിക്കും. ചിന്തിക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്നത് മൂലം ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടൊക്കെ വരും. ഉത്സാഹം ചുറുചുറുക്കൊക്കെ കുറവായി കാണപ്പെടും. വേണ്ട സമയത്ത് വേണ്ട തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെയൊക്കെ വരും. I T മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഇൻഫർമേഷൻ ഫീൽഡിലുമൊക്കെ ഉള്ളവർക്ക് അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വരുന്ന ഒരു സമയം കൂടിയാണ്. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാനുള്ള ശേഷി വളരെ കുറവായി കാണപ്പെടും. അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. രഹസ്യമായ കാര്യങ്ങളിലൊക്കെ ഇടപെടേണ്ടതായിട്ട് വരുന്നൊരു സമയം കൂടിയാണ്. ഏത് കാര്യമാണെങ്കിലും ശരി, ആരോടും തുറന്നു പറയാൻ തോന്നുകയില്ല. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇൻസ്റ്റാൾമെൻറ്റായി കടം കൊടുക്കുകയും കടം വാങ്ങുകയും ഒക്കെ ചെയ്യും. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ബിനാമി സ്വത്തൊക്കെ വന്നു ചേരാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗവും കാണുന്നു. ദാനധർമ്മങ്ങളിൽ താല്പര്യമൊക്കെ കൂടും. എല്ലാ കാര്യത്തിലും ഒരു ഗവേഷണ സ്വഭാവമൊക്കെ കാണിക്കും. വയസ്സിൽ മുതിർന്നവരെയും ഗുരുക്കന്മാരെയും ഒക്കെ ആദരിക്കുവാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. വലിയ വലിയ അധികാരമുള്ള പദവികൾ വഹിക്കുവാനുള്ള യോഗമൊക്കെ കാണുന്നു. അന്യനാടുകളിൽ ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളൊക്കെ വിൽപ്പന ചെയ്യുക, അല്ലെങ്കിൽ വലിയ കമ്പനികളിൽ ഉയർന്ന പദവി വഹിക്കുവാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. ഇവരുടെ നിർവാഹശേഷി മറ്റുള്ളവരെ അമ്പരപ്പിക്കുന്ന വിധത്തിലായിരിക്കും. സമൂഹത്തിൽ അറിയപ്പെടുന്നൊരു നിർവാഹിയാകാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. ജനനകാല ജാതകത്തിൽ കൂടി ഇതിന് അനുയോജ്യമായ ദശാ അപഹാരങ്ങളൊക്കെയാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായും ഇവയൊക്കെ നടക്കും. വീട് കെട്ടുവാനും വാഹനം വാങ്ങിക്കുവാനും ഒക്കെയുള്ള യോഗം കാണുന്നു. ഇവരുടെ ധനനിലയിൽ എപ്പോഴും ഏറ്റക്കുറച്ചിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. സ്വപ്രയത്നത്താൽ ചെയ്യുന്ന പ്രവർത്തികളിലൊക്കെ വിജയം ഉണ്ടാകും. മാതാവുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതി അത്ര തൃപ്തികരമായി കാണുന്നില്ല. സന്താനങ്ങൾക്കായിട്ടുള്ള ചെലവുകൾ, ജീവിത പങ്കാളിക്കായിട്ടുള്ള ചെലവുകളൊക്കെ കാണുന്നുണ്ട്. ശത്രുക്കളെ ജയിക്കാൻ കഴിയും. പൊതുവെ ഈ മാസം സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.